കർക്കിടക മാസത്തിലെ നാലമ്പല തീർത്ഥാടനത്തിന് ക്ഷേത്രങ്ങൾ കർക്കിടക മാസത്തിൽ ദശരഥ പുത്രൻമാരായ ശ്രീരാമ ഭരത ലക്ഷ്മണ ശത്രുഘ്ന ക്ഷേത്രങ്ങളിൽ ഒരേ ദിവസം ദർശനം നടത്തുന്നത് പുണ്യമായാണ് ഭക്തർ വിശ്വസിക്കുന്നത് ജൂലൈ പതിനാറിനാണ് ഇത്തവണ നാലമ്പല തീർത്ഥാടനത്തിന് തുടക്കമാവുക തൃപ്രയാർ ക്ഷേത്രത്തിൽ നിന്നാണ് നാലമ്പല തീർത്ഥാടനം തുടങ്ങുക തുടർന്ന് ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രം മൂഴിക്കുളം ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം പായമൽ ശത്രുഘ്ന ക്ഷേത്രം എന്നിവിടങ്ങളിൽ ദർശനം നടത്തി തൃപ്രയാറിൽ തന്നെ അവസാനിക്കുന്നതാണ് ഭക്തർക്കായി വിപുലമായ ക്ഷേത്രങ്ങളിൽ ഒരുക്കുന്നത് ത്രിപ്രയ ക്ഷേത്രത്തിൽ മഴ നനയാതെ നിൽക്കാൻ പന്തലുകൾ ശുദ്ധജലം കാപ്പി പാർക്കിംഗ് സൌകര്യം എന്നിവ സജ്ജമാക്കുന്നു ഒരേസമയം നാലായിരം പേർക്ക് മഴ കൊള്ളാതെ നിൽക്കാവുന്ന പന്തലാണ് നിർമ്മിച്ചിട്ടുള്ളത് പന്തലിനുള്ളിൽ വരി സംവിധാനവുമുണ്ട് കൂടുതൽ സിസിടിവി ക്യാമറകൾ സജ്ജമാക്കുന്നുണ്ട് പോലീസ് സന്നദ്ധ പ്രവർത്തകർ ദേവസ്വം ക്ഷേത്രം ജീവനക്കാർ ആരോഗ്യ പ്രവർത്തകർ ആംബുലൻസ് സൌകര്യം എന്നിവയും ക്ഷേത്രത്തിലുണ്ടാകുമെന്ന് ദേവസ്വം പ്രസിഡന്റ് എ പി സുരേഷ് കുമാർ പറഞ്ഞു ഈ വർഷത്തെ കർക്കിടക മാസത്തോടനുബന്ധിച്ചുള്ള നാലമ്പല തീർത്ഥാടനത്തിന് കൊച്ചി ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിവരുന്നത് ഏകദേശം ഒരു നാലായിരത്തോളം പേർക്ക് മഴ നനയാതെ നിൽക്കുന്നതിനുള്ള സൌകര്യങ്ങൾ പന്തലിട്ടിട്ടുകൊണ്ട് സൌകര്യങ്ങൾ ക്ഷേത്രത്തിനകത്തും പുറത്തുമായി ഉണ്ടാക്കിയിട്ടുള്ളതാണ് കൂടാതെ ഭക്തജനങ്ങൾക്ക് ആരോഗ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ആരോഗ്യവിധത്തിന്റെ നിരീക്ഷണമുണ്ട് അവരുടെ ഡോക്ടർ നഴ്സ് അവരുടെ സേവനവും നമുക്ക് ലഭ്യമാണ് ക്ഷേത്രത്തിനകത്ത് കൂടാതെ ആംബുലൻസ് സർവീസ് ഇതെല്ലാം നമ്മൾ ഏർപ്പാടാക്കിയിട്ടുണ്ട് പിന്നെ ഭക്തജനങ്ങൾക്ക് വരുന്ന ഭക്തജനങ്ങൾക്ക് സുഗമമായി ദർശനം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പോലീസ് അടക്കം ക്യൂ സിസ്റ്റം വളരെ നല്ല രീതിയിലാണ് ഈ നടപ്പിലാക്കിയിട്ടുള്ളത് അതുകൂടാതെ തന്നെ ഭക്തജനങ്ങൾക്ക് നല്ല രീതിയിൽ സുഗമമായി പെട്ടെന്ന് തന്നെ വഴിപാടുകളൊക്കെ ചെയ്താക്കി ൾ നടത്തിനും നാലമ്പല തീർത്ഥാടനം എല്ലാ നാല് ക്ഷേത്രങ്ങളിലും തടസ്സം കൂടാതെ അവർക്ക് ദർശനം നടത്തി മടങ്ങുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ വളരെ വിപുലമായി തന്നെ നേരത്തെ തന്നെ ഈ പരിപാടികളൊക്കെ നടത്തി വരികയാണ് അവിൽ മീനൂട്ട വെടി തട്ടം നിവേദ്യം അമ്പും വില്ലും ശ്രീലങ്കത്ത് സമ്പൂർണ്ണ നെയ്വിളക്ക് നെയ്ക്കിണ്ടി നിറമാല ചുറ്റുവിളക്ക് സ്പെഷ്യൽ പായസം എന്നിവയാണ് തൃപ്രയാർ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ